പഞ്ചതന്ത്രം കഥകളിലെ പ്രഥമതന്ത്രമായ മിത്രഭേദത്തിലെ ആദ്യ കഥയാണ് സഞ്ജീവകൻ. ദക്ഷിണാപഥത്തിൽ മഹിളോരോപ്യം എന്നൊരു പട്ടണമുണ്ടായിരുന്നു. അവിടെ വർദ്ധമാനകൻ എന്ന ധർമ്മിഷ്ഠനും മഹാധനികനുമായ ഒരു വ്യാപാരി വസിച്ചിരുന്നു. ഒരു ദിവസം രാത്രി ഉറക്കം വരാതെ കിടക്കുമ്പോൾ അദ്ദേഹം ആലോചിച്ചു, പണം കൊണ്ട് സാധിക്കാത്ത കാര്യം ഈ ലോകത്തിൽ യാതൊന്നുമില്ല. പണമുള്ളവനെ ബന്ധുക്കളും മിത്രങ്ങളുമുള്ളൂ. പണമുള്ളവനാണ് ലോകമാന്യനും പണ്ഡിതനും. പണമുണ്ടെങ്കിൽ കിഴവനും ചെറുപ്പക്കാരനാണ്. പണമില്ലെങ്കിൽ ചെറുപ്പക്കാരനായാലും കിഴവനായിട്ടേ ആളുകൾ കണക്കാക്കൂ. അത്രയ്ക്കുണ്ട് പണത്തിന് ശക്തി. അതുകൊണ്ട് ഏത് വിധത്തിലും ഇനിയും ഇനിയും പണം സമ്പാദിക്കാനാണ് ഞാൻ ശ്രമിക്കേണ്ടത്. ഇങ്ങനെയൊക്കെ തീരുമാനിച്ച വർദ്ധമാനകൻ കൂടുതൽ പണം സമ്പാദിക്കാനായി തൻ്റെ അച്ഛനമ്മമാരോട് യാത്ര പറഞ്ഞ് മധുര നഗരത്തിലേക്ക് നല്ല സമയം നോക്കി ഭൃത്യന്മാരോടൊപ്പം വീട്ടിൽ നിന്നും യാത്രയായി. വർദ്ധമാനകൻ്റെ വണ്ടി വലിക്കാൻ ലക്ഷണമൊത്ത രണ്ട് കാളകളുണ്ടായിരുന്നു, സഞ്ജീവകനും നന്ദകനും. കുറേ ദൂരം യാത്ര ചെയ്ത് അവർ ഒരു കാട്ടിലെത്തിച്ചേർന്നു. അവിടെ വെച്ച് വണ്ടിയുടെ ഭാരക്കൂടുതൽ കൊണ്ടും ചേറിൽ കാല് പൂണ്ടതിനാലും നുകം പൊട്ടി സഞ്ജീവകൻ താഴെ വീണുപോയി. ഇതറിഞ്ഞ വർദ്ധമാനകന് വളരെ വ്യസനമായി. 3 രാപ്പകൽ കാത്തിരുന്നിട്ടും സഞ്ജീവകൻ എഴുന്നേൽക്കാനുള്ള ഭാവം കണ്ടില്ല. അപ്പോൾ അദ്ദേഹം കാളയെ നോക്കാൻ ചില ഭൃത്യന്മാരെ ഏൽപ്പിച്ചു. ഞാൻ പോവുകയാണ്, എനിക്ക് നിൽക്കാൻ സമയമില്ല. നിങ്ങൾ സഞ്ജീവകനെ വേണ്ടതുപോലെ നോക്കണം. അവൻ ജീവിക്കുകയാണെങ്കിൽ അവനെ കൊണ്ടുവന്നാൽ മതി, അതല്ല ചാവുകയാണെങ്കിൽ അന്ത്യകർമ്മങ്ങളൊക്കെ ചെയ്ത ശേഷം വരിക എന്ന് പറഞ്ഞ് അദ്ദേഹം മറ്റുള്ള സേവകന്മാരും ചേർന്ന് യാത്രയായി. സഞ്ജീവകനെ നോക്കാൻ നിർത്തിയ ഭൃത്യന്മാർക്ക് കാട്ടിൽ തനിച്ചു താമസിക്കാൻ വിഷമം തോന്നി. അവർ പിറ്റേ ദിവസം തന്നെ അവനെ അവിടെ ഉപേക്ഷിച്ച് വർദ്ധമാനകൻ്റെ ഒപ്പം യാത്ര ചെയ്തെത്തി. പാവം സഞ്ജീവകൻ ചത്തുപോയി, ഞങ്ങൾ അവനെ ചിതകൂട്ടി ദഹിപ്പിച്ചിട്ടാണ് വരുന്നത് എന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കുകയും ചെയ്തു. വർദ്ധമാനകന് അത് കേട്ട് കുറച്ച് സങ്കടം തോന്നി. കാളയുടെ ആത്മാവിന് നിത്യശാന്തി കിട്ടാനുള്ള ചില വൈദിക ക്രിയകളൊക്കെ ചെയ്ത് കൃതാർത്ഥനായി അദ്ദേഹം മധുരയിലേക്ക് തിരിക്കുകയും ചെയ്തു. എന്നാൽ സഞ്ജീവന്റെ ആയുസറ്റിരുന്നില്ല. യമുനാ നദിയിൽ തട്ടിവീശുന്ന ഇളം തെന്നലേറ്റ് അവൻ പതുക്കെ ബോധക്ഷയത്തിൽ നിന്നുണർന്നു. പ്രാഞ്ചി പ്രാഞ്ചി നടന്ന് യമുനാ നദിയുടെ കരയിലെത്തി. അവിടെ മരതക കൂമ്പ് പോലെയുള്ള ഇളം പുല്ലുകൾ ധാരാളം വളർന്നു നിൽക്കുന്നു. അവൻ അത് തിന്നു. യമുനയിലെ സ്വാദുള്ള നീലജലവും കുടിച്ചു. ക്രമേണ അവൻ തടിച്ച് നന്നായി ശിവന്റെ കാളയെപ്പോലെ ശക്തനായി തീർന്നു. ചിതൽപ്പുറ്റുകളെ കൊമ്പിൽ കുത്തിക്കോർത്തും ആനയെപ്പോലെ മുക്രയിട്ടും അവൻ നടന്നു.
വിധി രക്ഷിക്കാനുറച്ചവനെ കാട്ടിലെറിഞ്ഞാലും അവൻ ജീവിക്കും. പക്ഷേ വിധി നശിപ്പിക്കാനുറച്ചവനാണെങ്കിലോ വീട്ടിലായിട്ടും കാര്യമൊന്നുമില്ല. അക്കാലത്ത് ഒരു ദിവസം പിങ്കളകൻ എന്നൊരു സിംഹം അനവധി മൃഗങ്ങളാൽ പരിസേവിതനായി വെള്ളം കുടിക്കാൻ വേണ്ടി യമുനാ നദിയുടെ കരയിലെത്തി. അവൻ വളരെ ദൂരത്ത് വെച്ച് തന്നെ സഞ്ജീവകന്റെ ശബ്ദം കേട്ടു. അത് കേട്ടപ്പോൾ തന്നെ വല്ലാതെ പരിഭ്രമം തോന്നിയെങ്കിലും ഒന്നും പുറത്തു കാട്ടാതെ അവൻ ഒരാൽമരച്ചുവട്ടിൽ പരിവാരങ്ങളൊക്കെ വിളിച്ചുകൂട്ടിയിരുന്നു. പിങ്കളകന്റെ കൂട്ടത്തിൽ രണ്ട് കുറുക്കന്മാരുണ്ടായിരുന്നു, കരടകനും ദമനകനും. മന്ത്രിപുത്രന്മാരാണ് അവരെങ്കിലും തൽക്കാലം അവർക്ക് ഉദ്യോഗമോ അധികാരമോ ഉണ്ടായിരുന്നില്ല. അവർ തമ്മിൽ തമ്മിൽ സ്വകാര്യം പറഞ്ഞു. ദമനകൻ പറഞ്ഞു, കരടക, നമ്മുടെ യജമാനൻ വെള്ളം കുടിക്കാനല്ലേ യമുനാ നദിയുടെ കരയിൽ വന്നത്? എന്നിട്ടിപ്പോൾ അദ്ദേഹം ദുഃഖഭാവത്തിൽ പരിവാരങ്ങളെയെല്ലാം വിളിച്ചുകൂട്ടി ആൽച്ചുവട്ടിൽ കുത്തിയിരിക്കുകയാണല്ലോ ചെയ്യുന്നത്. എന്താണതിന് കാരണം? കരടകൻ മറുപടി പറഞ്ഞു, എന്തിനാണ് വേണ്ടാത്തതിലൊക്കെ ചെന്ന് തലയിടുന്നത്? അവനവൻ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടുന്നവൻ പേണിൽ കുടുങ്ങിയ കുരങ്ങനെ പോലെ നശിക്കുമെന്ന് കേട്ടിട്ടില്ലേ? ദമനകൻ ചോദിച്ചു, അതെന്ത് കഥയാണ്? അപ്പോൾ കരടകൻ ആ ഒരു കഥ പറഞ്ഞു. പ്രിയ സ്നേഹിതരെ, പേണിൽ കുടുങ്ങിയ കുരങ്ങന്റെ കഥയുമായി അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.